ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ചെറിയ ഒരു പ്ലോട്ടിൽ തറ ഉൾപ്പെടെ അതിൻ്റെ സ്കെച്ചും വീട് പണിയാനുള്ള പ്ലാനിൻ്റെ സ്കെച്ചും കാര്യങ്ങളും അതുപോലെ തന്നെ ആ വീടിൻ്റെ എലിവേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണുന്നതിന് വേണ്ടി നമ്മൾ വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട്. ചെറിയ ഒരു വീടാണ്, കുറഞ്ഞ ബഡ്ജറ്റിൽ പണിയാവുന്ന രീതിയിലുള്ള ചെറിയ സ്ഥലത്ത് തറ ഉൾപ്പെടെ വറ്റാത്ത രീതിയിലുള്ള കിണർ ഉൾപ്പെടെ പ്ലോട്ടിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് നമ്മൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇതുപോലെ റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് പല കാറ്റഗറിയിൽപ്പെടുന്ന സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് നമ്മൾ ഇതുവരെ ഈ ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും അതുപോലെ തന്നെ ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. ഈ പ്ലോട്ട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ MADAKKTHARA പ്രദേശത്താണ് ഈ പ്ലോട്ട് വരുന്നത്. മൂന്ന് പോയിൻറ്റ് അഞ്ച് സെൻറ്റ് സ്ഥലമാണ് ഉള്ളത്. അതിൽ തന്നെ ഏകദേശം ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ തറ പണിത് ബെൽറ്റ് വാർത്ത് തറയുടെ വർക്ക് കംപ്ലീറ്റ് ആക്കി നിർത്തിയിട്ടുണ്ട്. രണ്ട് സൈഡ് മതിലുണ്ട്, ബാക്കിൽ കമ്പിവേലിയുണ്ട്. ഫ്രണ്ട് ഭാഗത്ത് അത്യാവശ്യം ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള നിങ്ങൾ ഈ വീഡിയോയിൽ തന്നെ കണ്ട പോലത്തെ അധികം ബഡ്ജറ്റല്ലാത്ത സാധാരണക്കാർക്ക് അനുയോജ്യമായ ഒരു വീട് പണിയുന്നതിന് അനുയോജ്യമായിട്ടുള്ള ഒരു സ്ഥലമാണ്. വറ്റാത്ത രീതിയിലുള്ള ഒരു കിണറിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആക്കി നിർത്തിയിട്ടുണ്ട്. വീട് പണിയുന്നതിൻ്റെ പ്ലാനിൻ്റെ ഡീറ്റെയിൽസ് ഉൾപ്പെടെ അതുപോലെ തന്നെ വീട് പണി പൂർത്തീകരിക്കുമ്പോൾ അതിൻ്റെ ഫ്രണ്ട് എലിവേഷൻ കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ വീഡിയോയിൽ തന്നെ മുൻപ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ പ്ലാനിലാണ് തറ കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളത്. ഒരു സിറ്റ് ഔട്ട്, അതുപോലെ തന്നെ രണ്ട് ബെഡ്റൂം, ആ രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ്, അതുപോലെ തന്നെ ഒരു കിച്ചൺ. അത്തരത്തിൽ ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടിൻ്റെ തറയുടെ വർക്ക് കംപ്ലീറ്റ് ആയതിൻ്റെ കാര്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വറ്റാത്ത രീതിയിലുള്ള കിണർ ബാക്ക് സൈഡിലായിട്ട് ഉണ്ട്. മൂന്ന് പോയിൻറ്റ് അഞ്ച് സെൻറ്റ് സ്ഥലമാണ്. ഈ സ്ഥലം ഞാൻ മുൻപേ പറഞ്ഞ പോലെ MADAKKTHARA പ്രദേശത്താണ് വരുന്നത്. ബസ് റൂട്ടിൽ നിന്നും വെറും മുന്നൂറ്റി അമ്പത് മീറ്റർ ഡിസ്റ്റൻസിലും മുസ്ലിം പള്ളി ഭാഗത്ത് നിന്ന് ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിലും അതുപോലെ തന്നെ അമ്പല പരിസരം ഒരു കിലോമീറ്റർ, ക്രിസ്ത്യൻ പള്ളി ഒരു കിലോമീറ്റർ, സ്കൂള് ഒരു കിലോമീറ്റർ, മണ്ണുത്തി സെൻറ്ററിലേക്ക് അഞ്ച് കിലോമീറ്ററും തൃശ്ശൂർ ടൗണിലേക്ക് ഏകദേശം പത്ത് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ പ്ലോട്ട് ഉള്ളത്. ഈ സ്ഥലത്തിനും പ്ലോട്ടിനും അതുപോലെ തന്നെ ഈ തറ കിണറൊക്കെ ഉൾപ്പെടെയാണ് ഇതിൻ്റെ വില ഓണർ നിശ്ചയിച്ചിട്ടുള്ളത്. ഏകദേശം പതിമൂന്നര ലക്ഷം രൂപയാണ് ഓണർ പറയുന്നത്. എന്നിരുന്നാലും ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ഈ സ്ഥലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ലോൺ ഉൾപ്പെടെ ആവശ്യമായ കാര്യങ്ങൾക്ക് നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പ്ലോട്ട് കാണുന്നതിനും ആവശ്യമായ കാര്യങ്ങൾക്കും നിങ്ങൾ വിളിക്കുക. Okay, bye, thanks.